ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ള amrthapoodi കൊണ്ട് ഒരു ariunda ഉണ്ടാക്കുന്ന റെസിപ്പി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അരി വറക്കണ വീഡിയോ കേട്ടോ. മുഴുവനായിട്ടില്ല, ഞാൻ പിന്നെയാണ് വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചത്. അങ്ങനെ ഈ വറക്കണ വീഡിയോ, അരി നമുക്ക് നന്നായിട്ട് റേഷൻ അരി നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ അരി ഉണ്ടാക്കുക, അരി ഉണ്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വറുക്കില്ല, അതേപോലെ നന്നായിട്ട് വറുത്തെടുക്കണം. 2 പാക്കറ്റിലേക്ക് ഞാൻ 1.5 കപ്പ് അരിയാണ് എടുത്തത് കേട്ടോ. പിന്നെ 2 കപ്പ് amrthapoodi എടുത്തുക്കണം. പിന്നെ അതിലേക്ക് തേങ്ങ വേണ്ടത്, ഒരു തേങ്ങ എടുത്തുക്കണത്. 2 തേങ്ങക്കായാലും കുഴപ്പമില്ല, തേങ്ങ എത്ര വേണമെങ്കിലും കൂട്ടാം. തേങ്ങ കൂട്ടുമ്പോൾ ടേസ്റ്റ് കൂടും. അതുപോലെ amrthapoodi നമുക്കൊന്ന് ചെറിയ ചൂടിലൊന്ന് ചൂടാക്കി എടുക്കണം. നല്ല കരിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ നല്ലൊരു വൈകുന്നേരം സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ നല്ലൊരു ഹെൽത്തി ഒരു സ്നാക്സ് ആയിട്ട് ഇതൊന്നും ചെയ്യാം. സ്കൂളിലേക്ക് സ്നാക്സ് കൊണ്ടുപോകേണ്ടവർക്ക് ഇത് കൊണ്ടുപോകും ചെയ്യാം. ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക, അല്ലാതെ പൊടിയായിട്ട് നമ്മൾ avlospodi പോലെയൊക്കെ പൊടിയായിട്ടും കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്ക് നല്ല ഹെൽത്തി ഇതാണ്. നല്ലത്. അതുപോലെ നല്ല വറുത്തെടുക്കണം കേട്ടോ, ഒന്ന് രണ്ട് വറുത്തെടുക്കണം. amrthapoodi ഒന്നങ്ങോട്ട് ചൂടായി വന്ന് നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റിയെടുക്കാം. നമുക്ക് ശർക്കര വേണ്ട, ഞാൻ 500 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ നമുക്ക് അതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഗ്യാസ് വെച്ചിട്ട് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്നൊന്ന് ഉരി നന്നായിട്ടൊന്ന് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടണം. വെള്ളം കഷ്ണങ്ങളൊന്നുമില്ലാതെ മെൽറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കണം നമ്മളെ ശർക്കര. ഞാൻ ആ ശർക്കര കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. എനിക്ക് 2 പാക്കറ്റ് അമൃതപ്പൊടിക്ക് ശർക്കരക്ക് പാകമായിരുന്നു. ഇത് നന്നായിട്ട് ഇതായിട്ട് ഞാൻ ഓഫാക്കിക്കണം. ഇനി നമുക്ക് ഈ വറുത്ത അരിയില്ലേ, അത് നമുക്കൊന്ന് മിക്സി ജാറിൽ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കത് നന്നായിട്ടൊരു പൊടിച്ചെടുക്കാം. നമ്മൾ തരി തരി പോലെ പോലെ ഉണ്ടാവും എന്ന് പൊടിച്ചാൽ, അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുമ്പോൾ അതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ച് വെച്ച അരിയില്ലേ, അത് നമുക്ക് ഈ അമൃതപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ അരികളും പൊടിച്ചെടുക്കുക. നമ്മൾ വറുത്ത് വെച്ച എല്ലാ അരികളും പൊടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തത്. ഒരു തേങ്ങ ചിരകിയത് ഇതാ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു കയ്യിൽ ഫോൺ, ഒരു കയ്യിൽ ഇതായിക്കൊണ്ട് പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യുക കൈകൊണ്ട് നല്ല. തേങ്ങ എത്ര വേണമെങ്കിൽ കൂട്ടാട്ടാ.
തേങ്ങ കൂട്ടുന്നതനുസരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ഇല്ലേ, അത് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ആവശ്യത്തിന് ആവശ്യാനുസരിച്ച് ഒഴിച്ചെടുക്കുക. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് ഞാൻ കുറച്ചൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടാ. അപ്പോൾ കുറച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതിന് എന്നിട്ട് പാകത്തിന് ശർക്കര ഒഴിച്ചിട്ട് ഇത് അതുപോലെ ഉണ്ടാക്കി പിടിക്കാൻ നമുക്ക് കഴിയണം. അപ്പം അതിനനുസരിച്ച് ശർക്കര ഒഴിച്ച് കൊടുക്കണം. ഇതതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് amrthapoodi ലഡുവോ ariunda ലഡുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരാക്കാം. കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു ഹെൽത്തി ഫുഡാട്ടത്. നമ്മൾ ബിസ്ക്കറ്റും അതും ഇതൊക്കെ കഴിക്കണേക്കാളും നല്ലത് കുട്ടികൾക്ക് നല്ല ഒരു ഹെൽത്തിയാണിത്. അപ്പോൾ ഞങ്ങളെന്താ കുറച്ച് ഞാൻ ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നു. നമുക്കിതിൽ ഇനി നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളത് ഇങ്ങനെ avlospodi പോലെ നമ്മൾ puram പോലെ അങ്ങനെ ശർക്കര വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇതുപോലെ കണ്ടങ്ങനെ ഇതുപോലെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്, സംഭവം സൂപ്പറാണ്. ഒരു വൈകുന്നേരം ചായക്ക് കടിയൊന്നുമില്ലെങ്കിൽ ഇതൊക്കെ നമ്മൾക്ക് കുട്ടികൾക്കുമല്ല നമ്മൾക്കും തിന്നാം. നല്ല ഹെൽത്തി അല്ലേ, കെമിക്കലൊന്നും ഇല്ലാത്തല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കമൻറ്റ് പറയണം. ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബൈ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. കാത്തിരിക്കുക.